ചോദിച്ച ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗദി അറേബ്യയിൽ പാർട്ട് ടൈം ജോലി ലീഗലാണോ എന്നാണ്. ആദ്യം തന്നെ അതിനുള്ള മറുപടി പറയാം. മച്ചാന്മാരെ, നമ്മൾ House driver ചെയ്യുന്ന പാർട്ട് ജോബിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ ആയിട്ട് കമ്പനിയിലുള്ളവർ എന്ത് പാർട്ട് ജോബ് ചെയ്തിട്ടാണ് അല്ലെങ്കിൽ പാർട്ട് ടൈം ജോബ് ചെയ്തിട്ടാണ് ഇവിടെ നിൽക്കുന്നതെന്നുള്ളത് ആദ്യം പറയാം.
ജോലി വേണ്ടെന്ന് വെച്ചതെന്തേ?
മുണ്ട് മുറുക്കി കൊടുത്ത് പട്ടിണി കിടക്കാം. അടിമപ്പണി ചെയ്ത് ശീലിച്ചിട്ടില്ല. മേലുദ്യോഗസ്ഥന്മാർ ഭരിക്കാൻ വന്നാൽ തലകുനിച്ചു കൊടുക്കാൻ എനിക്കറിയില്ല. എന്നിട്ട് തരുന്നതോ വെറും ആയിരത്തി ഇരുന്നൂറ് ഉലുവ. നമുക്കത് സീർട്ട് വലിക്കാൻ തികയോ? നമുക്ക് മാസം ഒരു പതിനായിരം രൂപ കിട്ടുന്ന ജോലി വേണം.
എസ് എസ് എൽ സിക്ക് തോറ്റ വിഷയം പിന്നെ എഴുതിയില്ലേ?
ഗുഡ് മോർണിംഗ് മച്ചാന്മാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോഴും മച്ചാന്മാരെ, ഇന്നത്തെ ദിവസം നമ്മൾ ചർച്ച ചെയ്യാൻ പോണ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൗസ് ഡ്രൈവർമാർക്ക് പാർട്ട് ടൈം ജോലി പോസിബിൾ ആണോ അല്ലെങ്കിൽ പാർട്ട് ടൈം ജോലി ചെയ്യാമോ, സൗദി അറേബ്യയിൽ പാർട്ട് ടൈം ജോലി പോസിബിൾ ആണോ ഇല്ലയോ എന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ ദിവസത്തെ വ്ളോഗിന്റെ കൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന പ്രധാനമായിട്ടുള്ള കാര്യം. മാത്രമല്ല, ഹൗസ് ഡ്രൈവർമാരായിട്ടുള്ള ആരെങ്കിലുമൊക്കെ പാർട്ട് ടൈം ജോലി ചെയ്ത് പിടിക്കപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെല്ലാം പാർട്ട് ടൈം ജോലികളാണ് ഇവിടെ ചെയ്യാൻ സാധിക്കുന്നത്, അത് നിയമം വിരുദ്ധമാണോ അല്ലയോ എന്നൊക്കെ ഉള്ളതാണ് ഇന്നത്തെ ദിവസം നമ്മളെ വ്ളോഗിന്റെ കൂട്ടത്തിൽ പോകുന്നത് കേട്ടോ. അപ്പം മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് സമയം വന്നിട്ട് ഏഴ് നാൽപ്പത്തൊന്ന് ആയപ്പോഴത്തേക്കും സ്കൂൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇവിടെ ഓഫീസിൽ പോകാനായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന ഈ സമയത്ത് നമ്മുടെ മേഡം ഒരു മെസ്സേജ് അയച്ചു, ഇന്ന് ഓഫീസിലോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം പുറത്ത് വളരെ വലിയ ട്രാഫിക് ആയിരുന്നു. എന്തായാലും ഇന്ന് അവധിയായതിൽ എനിക്കും വലിയ സന്തോഷമുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ. പുറ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. മാത്രമല്ല തണുപ്പുണ്ടെങ്കിലും വെയിൽ വന്നായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് കാണാൻ സാധിക്കും. അപ്പോഴും നമ്മളെ ഇന്നത്തെ ദിവസം ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. പിന്നെ പൊതുവായിട്ട് പറയാൻ എന്തോ ഒരു കാര്യം വന്ന് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും സേഫായിട്ട് പോകാൻ ശ്രമിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈവേയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ഒന്ന് രണ്ട് ആക്സിഡൻറ്റ് കേസൊക്കെ കാണാൻ സാധിച്ചു. അത് രാവിലെ തന്നെ ഈ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ കൺമുന്നിൽ കണ്ടപ്പോഴത്തേക്കും മനസ്സാകെ ഒരു എന്താണ്, എന്തോ ഇടിയായിരിക്കും ഇടിച്ച വണ്ടി ചന്നം പിന്നം പിരിന്നു പോയി കേട്ടോ. ഒന്നും പറയണ്ട, ആളിന് എന്തെങ്കിലും പറ്റിയല്ലോ എന്ന് ദൈവത്തിനറിയാം. അപ്പോഴും നമുക്ക് ഇന്നത്തെ ദിവസം തുടങ്ങാം. നേരെ പോയിട്ട് ഒരു ചെറിയ ചായ കുടിക്കാം. നമ്മൾ ഇന്നലെ മേടിച്ച ഇന്നലെ മേടിച്ച കബ്സ, അതായത് ഇന്നലെ നാല് ബോക്സ് കബ്സ മേടിച്ചു കേട്ടോ. കോമഡി അതെല്ലാം, നാല് ബോക്സ് കബ്സ മേടിച്ചു. ഞാൻ ഇന്നലെ കഴിക്കാനായിട്ട് നമ്മൾ പൊറോട്ടയും മുട്ടക്കറിയും മേടിച്ചിട്ട് റൂമിൽ വെച്ചപ്പോഴത്തേക്കും എനിക്കൊരു കോൾ വന്നു. തണുപ്പ് കൂടി കേട്ടോ, ഡോർ അടച്ചേക്കാം. അപ്പോൾ എനിക്കൊരു കോൾ വന്നു. കോൾ വന്നു എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുഹാരി പോയിട്ട് കപ്സ വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞു കേട്ടോ. ബുഹാരി റൈസ് തന്നെയാണ് കപ്സ. അപ്പോൾ അത് വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ചെന്നിട്ട് അപ്പോൾ വെള്ളയുണ്ട്, പല കളറുണ്ട്. അപ്പം അവിടെ ചെന്നപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ ആയിപ്പോയി, ഏത് മേടിക്കണം, ഏതാണ് മേടിക്കാൻ പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ ഞാൻ ഒന്ന് വിളിച്ചിട്ട് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കൺഫേം ചെയ്ത് ബുഹാരി റൈസ് തന്നെയാണ് വാങ്ങാൻ പറഞ്ഞത്. അപ്പോൾ അത് വാങ്ങാൻ നാല് ബോക്സ് വാങ്ങാനായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ നാല് ബോക്സും പിന്നെ ചിക്കൻ പീസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൂടെ വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ട് കൊടുത്തപ്പോഴത്തേക്കും ഒരു ബോക്സ് നമുക്ക് തന്നിട്ട് പറഞ്ഞ് കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ രാത്രി ഏകദേശം ഒരു ഒമ്പതര മറ്റുകൊണ്ടായിട്ടുണ്ട്. ഞാൻ ആൾറെഡി തന്നെ ഹോട്ടലിൽ പോയിട്ട് പൊറോട്ടയും മുട്ടക്കറിയും മേടിച്ച് വെച്ചേക്കാണ് കഴിക്കാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് റൈസും എടുത്തിട്ടു അതിൽ നിന്ന് ആ രണ്ട് പൊറോട്ടയും ആ മുട്ടക്കറിയൊക്കെ ഒഴിച്ചിട്ട് അതങ്ങ് കഴിച്ചു കേട്ടോ. അപ്പം ബുഹാരി മുട്ടക്കറിയും കഴിച്ചെന്ന് വേണമെങ്കിൽ പറയാം. വളരെ നല്ലൊരു കോമ്പോ ആയിരുന്നു. ഞാൻ തമാശ പറയല്ല, അടിപൊളിയായിരുന്നു കേട്ടോ. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴും ഞാൻ അറിഞ്ഞു ഇതൊരു അഞ്ച് മിനിറ്റ് മുന്നേ വിളിച്ചിരുന്നെങ്കിൽ നമുക്കൊരു ആറ് റിയാൽ അവിടെ ലാഭിക്കായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, നമുക്കത് കിട്ടിയത് ഭാഗ്യം. നമുക്കപ്പോൾ എന്ത് ചെയ്തു, കുറച്ച് കഴിച്ചിട്ട് കുറച്ച് ബാക്കി വെച്ചിരുന്നു. അപ്പോൾ ആ ബാക്കിയുള്ളതാണ് ഇനി പോയിട്ട് ചൂടാക്കിയിട്ട് കഴിക്കാനുള്ളത്. അതിന് മുന്നേ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ചായ കുടിക്കണം. കട്ടൻ ചായ അല്ല കേട്ടോ, ചായ കുടിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തലവേദന എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ഒരു മച്ചാൻ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറ്റർ ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ തലവേദന വരും, വരാൻ ചാൻസ് ഉണ്ട്. വണ്ടിയിലെ ഹീറ്റർ ഓണാക്കി വണ്ടി ഓടിക്കഴിഞ്ഞാൽ നമുക്ക് തലവേദന വരാൻ ചാൻസ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. എന്തായാലും ഞാൻ അങ്ങനെ ഓണാക്കിയിട്ട് ഓടി. ഇനി അതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും നോക്കാം എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഹോട്ടലിൽ പോയിട്ട് ഒരു ചെറിയ കുട്ടി ചായ മേടിച്ച് കുടിച്ചിട്ട് വേഗം തിരിച്ചു വരാം. അതേപോലെ തന്നെ നമ്മുടെ പാർട്ട് ടൈം ജോലിയുടെ കാര്യങ്ങളും പറഞ്ഞ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇന്നത്തെ ദിവസം അങ്ങ് തുടങ്ങാം കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ. പലരും ചോദിച്ചൊരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗദി അറേബ്യയിൽ പാർട്ട് ടൈം ജോലി ലീഗലാണോ എന്നാണ്. ആദ്യം തന്നെ അതിനുള്ള മറുപടി പറയാം. സൗദി അറേബ്യയിൽ പാർട്ട് ടൈം ജോലി ലീഗലല്ല കേട്ടോ, അത് ഇല്ലീഗലാണ്. നിയമം അതിന് അനുശാസിക്കുന്നില്ല. പാർട്ട് ടൈം ജോലി ചെയ്യുന്നത് കുറ്റമാണ് എന്നാണ് പൊതുവായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പാർട്ട് ടൈം ജോലി ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും മറുപടിയുണ്ട് കേട്ടോ. പാർട്ട് ടൈം ജോലിയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. നമ്മളുടെ പ്രൊഫഷനിലുള്ള ജോലി, അതായത് നമ്മളുടെ ഇക്കാമയിലുള്ള ജോലി മാത്രമാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തുച്ഛമായുള്ളൊരു ശമ്പളം മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. ആ സമയത്ത് നമ്മൾ ഇല്ലീഗലായിട്ട് പോയി പാർട്ട് ടൈം ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സമ്പാദിച്ച് ഒരുപാട് പൈസ നാട്ടി അയക്കുന്ന ഒരുപാട് മനുഷ്യന്മാരെ നമുക്കറിയാം. പക്ഷേ ഇതിന് സപ്പോർട്ട് ചെയ്യല്ല കേട്ടോ ഒരിക്കലും. നിങ്ങൾ അറിഞ്ഞിരിക്കണം, സൗദി അറേബ്യയിൽ പാർട്ട് ടൈം ജോലി ലീഗലല്ല, അത് ഇല്ലീഗലാണ്. ഓക്കെ, അപ്പോഴേ എന്തെല്ലാം പാർട്ട് ടൈം ജോലികളാണ് ഹൗസ് ഡ്രൈവർമാർ ചെയ്യുന്നതെന്നുള്ളത് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ നേരെ കടയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അടിപൊളി നല്ല തണുപ്പുള്ളൊരു ക്ലൈമറ്റാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പ് കത്തിക്കയറുന്നു, സംസാരിക്കുമ്പോൾ തന്നെ ആയപ്പ് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും, അത്രയ്ക്ക് തണുപ്പാണ് കേട്ടോ. ഒറ്റ കുഞ്ഞുങ്ങളില്ല കേട്ടോ. എല്ലാവരും ഈ തണുപ്പ് കാലമായി കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും ഉറക്കം എണീക്കാനൊക്കെ നല്ല രീതിക്ക് താമസിക്കും. മാത്രമല്ല ഒരുപാട് പേർക്കും കൂടുതലും ഗവൺമെൻറ് ജോലികളാണ് ഇവിടെ എല്ലാവർക്കും ഉള്ളത്. സാധാരണ ജോലി ചെയ്യുന്നവരുണ്ട്, എന്നാലും ഭൂരിഭാഗം പേർക്കും ഗവൺമെൻറ് ജോലിയായിരിക്കും കേട്ടോ. ഏതെങ്കിലും ഒരു വീടെടുത്തു കഴിഞ്ഞാൽ ഒരു ഗവൺമെൻറ് ജോലിയുള്ളവർ കാണാതിരിക്കത്തില്ല. അപ്പോൾ നമുക്കെന്തായാലും നേരെ പോയിട്ട് ചായ മേടിക്കാം കുറച്ച്. അപ്പോൾ ചായ വാങ്ങിയതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളൊരു വടയും കൂടെ വാങ്ങി കേട്ടോ. നല്ല പൊരുപരായിരിക്കുന്ന വട. എന്തായാലും ഈ ചായയും വടയും വല്ലാത്തൊരു കോമ്പോയാണ്. അപ്പോൾ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ അഭിലാഷ് എന്ന് പറയുന്ന ഒരു പയ്യൻ മെസ്സേജ് ചോദിച്ചു, മച്ചാനെ സൗദി അറേബ്യയിൽ പിച്ചക്കാരൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു നമ്മളെ നാട്ടിലത്തെ പോലെ. അപ്പോഴേ പൊതുവായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ പിച്ചക്കാർ ഉണ്ട്, ഇല്ലെന്നല്ല ഉണ്ട്. പക്ഷെ നമ്മളെ നാട്ടിലത്തെ പോലെ ഒരു എന്താണ് ഒരു സൈഡിൽ ഇരുന്നിട്ട് അങ്ങനെ പിച്ച എടുക്കുകയല്ല, ജസ്റ്റ് കാറിൽ വന്ന് തട്ടും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കുക, അങ്ങനെയാണ്. പക്ഷേ ഇവിടുത്തെ ഗവൺമെന്റ് അതിനെ നല്ല രീതിക്ക് വിലക്കിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടിപ്പം ഒരു രാജ്യത്ത് കൂടി പോയി കഴിഞ്ഞാൽ ഒരു നൂറ് പേരൊക്കെ മറ്റോ കാണും. പിച്ചക്കാരില്ലെന്നല്ല, ഉണ്ട്, പക്ഷെ വളരെ കുറവാണ്. അപ്പോഴേ നമുക്കിനി നേരെ റൂമിലേക്ക് പോവാം. ഇനി ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ബാറ്ററി ലോ ആണ് കേട്ടോ. മൊബൈലിൻ്റെ മൊബൈലിൽ കുറച്ച് ചാർജ് ചെയ്യണം. ഞാൻ ഇന്നലെ രാത്രി ഫോൺ ചാർജ് ചെയ്തു, പക്ഷേ എന്ത് പറ്റിയെന്നറിയത്തില്ല, രാവിലെ ബാറ്ററി ലോ കാണിക്കുന്നുണ്ട്. ലോ ആയില്ല, ഒരു ഇരുപത് ശതമാനം ചാർജേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നേരെ റൂമിൽ പോയിട്ട് ബാറ്ററി കുറച്ച് ചാർജ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് കപ്സ് ഇരിപ്പുണ്ട്, അതെടുത്ത് ചൂടാക്കി നല്ലൊരു അടി അടിക്കണം. ഇന്നലെ രാത്രിത്തെ ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ ഫുഡായിരുന്നു കേട്ടോ. കപ്സയും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കപ്സയും മുട്ടക്കറിയും പൊറോട്ടയും എന്തെന്നറിയത്തില്ല, വാരി വലിച്ച് കഴിച്ചിട്ട് കിടന്നുറങ്ങി. രാവിലെ എണീച്ചതും ലേറ്റായി. എണീച്ച് ചടപടാ റെഡിയായി, ജസ്റ്റ് മുഖം ഒന്ന് കഴുകി പല്ലും തേച്ചിട്ട് ജാക്കറ്റും എടുത്തിട്ട് പെട്ടെന്ന് ഇറങ്ങി ഡോർ അടച്ചതിന് ശേഷമാണ് മനസ്സിലായ നമ്മളെ ഷൂ അതല്ലെങ്കിൽ ബൂട്ട് റൂമിനകത്തായി പോയിട്ടോ. അപ്പോൾ പിന്നെ ഇറങ്ങിയില്ല, പിന്നെ തിരിച്ച് കയറണ്ടെന്ന് വെച്ചിട്ട് ടക്കനെ നമ്മൾ സാധാ ചെരുപ്പ് ഇട്ടുകൊണ്ട് ഡ്യൂട്ടിക്കായിട്ട് വന്നു. യെസ്, അപ്പോൾ നമ്മളെ ടയറ് മാറ്റാത്തതുകൊണ്ട് എപ്പോഴും ആ കീറലിട്ടിട്ട് തന്നെയാണ് ഓട്ടിക്കുന്നത്. പക്ഷേ കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ നമ്മൾ എയർ ചെക്ക് ചെയ്യേണ്ട അവസ്ഥയാണ് ഈ ഒരു ഫ്രണ്ട് ടയറിനുള്ളത്. അപ്പോഴെന്തായാലും എത്ര നാളിങ്ങനെ എയർ ചെക്ക് ചെയ്ത് പോകുമെന്ന് അറിയത്തില്ല. മുതലാളി മാറ്റാൻ മാറ്റാമെന്ന് പറയുന്നതല്ലാതെ ടയർ മാറ്റാനായിട്ട് ഒരു ഉത്സാഹവും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ചാവി എടുത്തിട്ട് നമുക്ക് നേരെ റൂമിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ഇനി നേരെ പോയിട്ട് ഫോൺ ചാർജ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
One hour later.
അപ്പോഴും മച്ചാമാരെ നമുക്ക് മുട്ടൻ പണി കിട്ടി കേട്ടോ. പെട്ടെന്ന് സ്കൂളിലോട്ട് ചെല്ലാൻ പറഞ്ഞു. സ്കൂളിൽ നിന്ന് നേരത്തെ വിടും, അവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഈ കപ്സ എടുത്തിട്ടൊന്ന് ചൂടാക്കി ജസ്റ്റ് കഴിച്ചിട്ട് പോകാം. നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കഴിച്ചതിന് ശേഷം മാത്രം ഇനി എന്തായാലും സ്കൂളിൽ പോകുള്ളൂ. സമയം വന്നിട്ട് ഇപ്പോൾ പതിനൊന്നര ആയിട്ടേ ഉള്ളൂ. പന്ത്രണ്ട് മണിക്ക് സ്കൂളെത്തിയാൽ മതി. എന്തായാലും പെട്ടെന്ന് കഴിച്ചിട്ട് സ്കൂളിൽ പോയിട്ട് വേഗം വരാം. ഓക്കെ. അപ്പോഴിവിടെ അതാത് ക്ലാസ്സുകൾ തമ്മിലുള്ള ഫുട്ബോൾ മത്സരമാണ് കേട്ടോ നടക്കുന്നത്. അപ്പോഴേ എല്ലാ കുട്ടികളും പുറത്തിറങ്ങിയിരിപ്പുണ്ട്. ഇനി നമ്മളെ പയ്യനെ ഇതിൻ്റെ ഇടയിൽ നിന്ന് കണ്ടെത്തണം. ജയി വിജയിക്കുന്നവർക്ക് കൊടുക്കാനായിട്ട് ട്രോഫികളും എല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ എന്താ ഭംഗി.
Three hours later.
അപ്പോഴും വെച്ചാൽ സമയം വന്നിട്ട് നാല് ഇരുപത്തഞ്ചായിട്ട് നമുക്ക് ചെറിയൊരു ഡ്യൂട്ടി വന്ന് വണ്ടി സ്റ്റാർട്ടാക്കാനായിട്ട് പറഞ്ഞു. ലൊക്കേഷൻ നോക്കിയപ്പോഴത്തേക്കും മിലിറ്ററി ഹോസ്പിറ്റലിലെ ലൊക്കേഷനാണ് കിടക്കുന്നത്. ഇവിടുന്ന് എങ്ങനെ പോയാലും ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അയ്യോ ചാവി തറയപ്പോൾ അപ്പോൾ നമുക്ക് പോയിട്ട് നോക്കാം എന്താണ് ഏതാണെന്നുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇനി നമുക്ക് അവിടെ ചെന്നതിന് ശേഷം കറക്റ്റായിട്ട് പറയാം കേട്ടോ എന്തൊക്കെയാണ് പാർട്ട് ടൈം ജോലി വരുന്നത് എന്നുള്ളത്. ഞാൻ നേരത്തെ പറയണമെന്നൊക്കെ വെച്ച് സെറ്റായി നിന്നപ്പോഴത്തേക്കാണ് ലൊക്കേഷൻ അയച്ചു തന്നിട്ട് റെഡിയാവാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വന്നിട്ട് പറയാമെന്ന് വെച്ചു. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഹോസ്പിറ്റലാകുമ്പോഴത്തേക്കും കുറച്ച് സമയം നമുക്ക് കിട്ടും അവിടെ ചിലവഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾക്ക് അവിടെ ചെന്നതിന് ശേഷം കാണാം. ഓക്കെ. അപ്പോഴും മച്ചാന്മാരെ സമയം വന്നിട്ട് അഞ്ച് അമ്പത്തൊന്നായിട്ടോ ഇവിടെ എത്താനായിട്ട്. നമ്മൾ കറക്റ്റായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ നാല് മുപ്പതിന് ഇറങ്ങിയതാണ് ഇവിടെ എത്താനായിട്ട്. ഒന്നര മണിക്കൂർ എടുത്തു കേട്ടോ. അതിനിടയ്ക്ക് ആംബുലൻസൊക്കെ കയറി വന്ന് ട്രാഫിക്കായി. എൻ്റെ പൊന്നൊന്നും പറയണ്ട. ഇവിടെ അടുത്ത് എത്തുന്നതിൻ്റെ അടുത്തൊരു റൗണ്ടോ ബോട്ടുണ്ട് കേട്ടോ. അവിടെയാണെന്നുണ്ടെങ്കിൽ പിടിച്ചാൽ കിട്ടാത്ത ട്രാഫിക്കാണ്. എങ്ങോട്ട് പോകണമെന്നറിയാൻ വയ്യ. ആംബുലൻസ് കയറി വന്ന സമയത്ത് കേട്ടോ. ആംബുലൻസ് അവസാനം തിട്ടയുടെ മണ്ടയിൽ കൂടെയൊക്കെ കയറ്റിക്കൊണ്ട് പോകണമുണ്ട്. ഇവിടെ ഹോസ്പിറ്റലായിട്ട് എമർജൻസി ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു വണ്ടി ഒതുക്കി കൊടുക്കാനുള്ള എന്താണ് സ്ഥലം അവിടെ ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും നമ്മൾ പറഞ്ഞു നിന്ന കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ട് ടൈം ജോബ്, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. അപ്പോഴും മച്ചാന്മാരെ നമ്മൾ House driver ചെയ്യുന്ന പാർട്ട് ജോബിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ ആയിട്ട് കമ്പനിയിലുള്ളവർ എന്ത് പാർട്ട് ജോബ് ചെയ്തിട്ടാണ് അല്ലെങ്കിൽ പാർട്ട് ടൈം ജോബ് ചെയ്തിട്ടാണ് ഇവിടെ നിൽക്കുന്നതെന്നുള്ളത് ആദ്യം പറയാം. അവരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായൊരു സമയമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നു, രാത്രി വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ കഴിയും. അതിന് ശേഷം അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാർ റെൻറ്റിന് എടുക്കുക, അല്ലെങ്കിൽ കാർ അവർ വാങ്ങുക, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അവർ ഈ ഹങ്കർ സ്റ്റേഷൻ, ജായിസ് പോലുള്ള ഫുഡ് ആപ്ലിക്കേഷനായിട്ടൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് ഓടി പൈസ ഉണ്ടാക്കുകയാണ് കേട്ടോ അവരെ പരിപാടി. അപ്പോൾ ഹൗസ് ഡ്രൈവർമാർ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇത് കണക്ക് പുറത്ത് വണ്ടിയൊന്നും കൊണ്ടുപോകാനായിട്ടുള്ള അലോഡില്ല. അപ്പോൾ വീട്ടിലെ ജോലി മാത്രമാണ്. ഈ പാർട്ട് ടൈമിൽ മിക്കുള്ളവരും ചെയ്യുന്ന പരിപാടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തുള്ള വീട്ടിലെ വീട് വൃത്തിയാക്കൽ, അത് കണക്ക് തന്നെ മുറ്റം കഴുകൽ, പിന്നെ വണ്ടി വൃത്തിയാക്കൽ, ഇതൊക്കെയാണ് ഹൗസ് ഡ്രൈവർമാർ പൊതുവായിട്ട് ചെയ്തു വരുന്നത്. ഹൗസ് ഡ്രൈവർമാരിൽ ഈ പണികളൊക്കെ ചെയ്യുന്ന കൂടുതലും ഹിന്ദിക്കാരും ബംഗാളികളുമാണ് കേട്ടോ. പിന്നെ മലയാളികൾ ഇങ്ങനെയുള്ള പണികൾ ചെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ചുരുക്കം ചിലരല്ല, നല്ല രീതിക്ക് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അതിൽ വീട് കഴുകാനും മറ്റൊന്നും കണ്ടിട്ടില്ല. ഈ വാഹനങ്ങൾ വൃത്തിയാക്കുന്നത് കണ്ടിട്ടുണ്ട്. ഒരു മാസം ഇത്ര രൂപയെന്നും വെച്ചിട്ട് ഉണ്ട്. അത് ആഴ്ചയിൽ രണ്ട് വട്ടം ഉണ്ട് വാഹനം ക്ലീൻ ആക്കേണ്ടി വരും. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ ഈ പാർട്ട് ടൈം ജോബിൻ്റെ ഒരു രീതി പോകുന്നത്. പക്ഷേ ഇപ്പോഴും വേറൊരു കാര്യം എടുത്തു പറയാം, ഇത് ലീഗലായിട്ട് ഇവിടെ അലോഡല്ല, ഇല്ലീഗലായിട്ട് ചെയ്യുന്നതാണ്. പിന്നെ വേറൊരു കാര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട് വൃത്തിയാക്കാനും അല്ലെങ്കിൽ ഈ വണ്ടി കഴുകാനൊന്നും പുറത്തുനിന്ന് ഒരാളെ വെച്ചിട്ട് അവർ എന്തായാലും ചെയ്യത്തില്ല. ഇത് കണക്ക് ഉള്ള ആളുകളെ വിളിച്ചിട്ടാണ് ഇവർ ഈ പാർട്ട് ടൈം ജോബായിട്ട് ചെയ്യുന്നത്. അപ്പം നമുക്കിത് എങ്ങനെ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ കുറേ നാൾ നിൽക്കുമ്പോഴത്തേക്ക് ഇത് കണക്ക് അടുത്ത് പരിചയമുള്ളവരും അല്ലെങ്കിൽ നമ്മൾ ലീവിന് പോകുന്നവരൊക്കെ ഇത് കണക്ക് ജോലി പറയും. അങ്ങനെയൊക്കെയാണ് ചെയ്ത് കാശുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഹൗസ് ഡ്രൈവർമാർ ചെയ്യുന്ന ജോലി ഇതാണ്. പൊതുവായിട്ടും ഒരു നൂറ് പേരെ എടുക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ പേര് മാത്രമേ ഈ ജോലിയൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ചെയ്യാനായിട്ട് പോകുന്നവർ കാണുള്ളൂ. ബാക്കി തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും വന്ന വീട്ടിൽ അവർ പറയുന്ന കാര്യങ്ങൾ അന്വേഷിച്ച് മാത്രം നിന്ന് പോകുന്നവരാണ് കേട്ടോ. അപ്പോൾ ഈ ബാക്കി വരുന്ന ആ രണ്ട് ശതമാനം ആളുകൾക്ക് അത്യാവശ്യം എന്താണ് ഫ്രീഡവും കാര്യങ്ങളൊക്കെ കാണും, വീട്ടുകാർക്കും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഞാൻ ജോലി ചെയ്തിട്ടുണ്ടോ, ഞാൻ ഞാൻ ഇത് കണക്ക് പാർട്ട് ജെ പാർട്ട് ടൈം ജോബിന് പോയിട്ടുണ്ടോ എന്നുള്ള ഒരു ഡൗട്ട് ചില മച്ചാന്മാർക്ക് ഇപ്പം കാണും. അതിനുള്ള ക്ലിയർ ആയിട്ടുള്ള മറുപടി ഞാൻ പറഞ്ഞുതരാം. ഞാൻ വന്ന സമയത്ത് ഇത് കണക്ക് നമ്മളെ വീട്ടിൻ്റെ അടുത്തായിട്ട് തന്നെ കേട്ടോ പാർട്ട് പാർട്ട് ടൈം ജോബിന് പോയിട്ടുണ്ട്. അപ്പോൾ പോയ സമയത്ത് എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കഫീൽ അറിയാനിടയായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിനടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി ക്ലീനായി, ആ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പാർട്ട് ടൈം ടൈം ജോബിനാണ് പോയത്, ഒരു വീട്ടിലേക്കാണ് പോയത്. ആ വീട്ടിലെ വാഹനം ഞാൻ ക്ലീൻ ആയിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ കഫീൽ അത് കാണാനിടയായി. പുള്ളി വണ്ടി നിർത്തിയിട്ട് സലാമൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്, നേരെ ഇത് കഴിഞ്ഞിട്ട് അങ്ങ് വീട്ടിൽ വരാൻ പറഞ്ഞു കേട്ടോ. അടുത്ത് തന്നെയാണ് കേട്ടോ, വണ്ടിയിൽ ഇരുന്നുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഓക്കെ ശരിയെന്ന് പറഞ്ഞ്. നമുക്ക് മനസ്സിലായി ചിലപ്പോൾ ഇത് വഴക്ക് പറയാനോ എന്താ അല്ലെങ്കിൽ ഇത് പണിഷ്മെൻറ്റ് ഒന്നെങ്കിലും തരാനായിരിക്കണം എന്ന് മനസ്സിലായി. സംഭവം രണ്ടും കൽപ്പിച്ച് ഞാൻ ഓക്കെ പറഞ്ഞു. നമ്മൾ ചെന്നു ചെന്നപ്പോൾ പറഞ്ഞു, നീ എൻ്റെ വീട്ടിലേക്കാണ് വന്നത്, നീ എൻ്റെ വീട്ടിലെ ഡ്രൈവറായിട്ടാണ് വന്നത്, അപ്പം നീ ഇങ്ങനെ പുറത്ത് പോയി ജോലി ചെയ്യുന്നതൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല, നീ ഇങ്ങനെയൊന്നും പോവരുത്, വീട്ടിൽ നിനക്ക് ഇവിടെ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഇവിടുത്തെ വണ്ടികൾ കഴിവ് എന്ന് നമ്മൾ സ്ഥിരം ചെയ്യുന്നതാണല്ലോ, അത് നമുക്ക് പത്ത് പൈസ കിട്ടത്തുമില്ല, നമ്മൾ ഈ ശമ്പളം തന്നെയാണ്. നമ്മൾ ഓട്ടിക്കുന്ന വണ്ടിയാകുമ്പോൾ നമ്മൾ സ്നേഹത്തോടെ കഴിയും. വേറെ വണ്ടികളൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് മുഖം ചുവങ്ങും, നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ് അത് കേട്ടോ. അപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞ് അങ്ങനെയൊന്നും ചെയ്യരുത്, അതൊന്നും എനിക്കിഷ്ടമല്ല, കാര്യമില്ല. അപ്പോൾ അതോടുകൂടി ഞാനത് അറിഞ്ഞതിന് ശേഷം ഞാനങ്ങ് നിർത്തി. നമുക്ക് നമ്മൾ വന്ന് നിൽക്കുന്ന വീടാണ് വലുത്, അപ്പോൾ അവർ പറയുന്നതാണ് നമ്മൾ കേൾക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അതേ കണക്ക് ഒട്ടുമിക്ക വീട്ടുകാർക്കും Driver പുറത്തു പോയി ജോലി ചെയ്യുന്നത് ഇഷ്ടമല്ല, അവരതിനെ തടയിടുക തന്നെ ചെയ്യും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്കുള്ള ആ ഒന്ന് രണ്ട് പേര് അവർ ലക്കിയാണ്. പക്ഷെ വേറൊരു കാര്യം ഒന്നും കൂടെ എടുത്തു പറയാം, ഇതൊക്കെ ഇല്ലീഗലാണ്. എന്നാൽ ഇതൊന്നും ചെയ്ത് ചെയ്യുന്നില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേര് ചെയ്ത് ഇപ്പോഴും പൈസയൊക്കെ സമ്പാദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്നവരെല്ലാം കെയർഫുള്ളായിട്ടിരുന്നോളാം. ഒരു നാൾ എന്തെങ്കിലും പ്രശ്നങ്ങളായി പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേ കാണൂ. അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ. ഇതൊക്കെ കുറേ കേട്ടതാണ്, ഇതൊക്കെ ഇവിടെ ഒരുപാട് പേര് ചെയ്യുന്നതാണ്. നീ ഇപ്പം ഇതൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആരെയും തടയിടാനോ വിലക്കാനോ പറഞ്ഞതല്ല. ഒരു എന്താണ്, ഒരു നാളിങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ മാത്രമേ കാണുള്ളൂ എന്നൊരു ബോധ്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ രാജ്യങ്ങളൊന്നുമല്ല, സൗദി അറേബ്യയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇരുട്ടായതാ, ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.